കടൽ യാത്രയുടെ പൗരാണിക സ്മരണകൾ ഉണർത്തുന്ന ഇറ്റാലിയൻ കപ്പൽ abu dhabi തീരത്തെത്തി. യുനെസ്കോ, യുനിസെഫ്, ഇറ്റലി എന്നിവയുടെ അംബാസിഡറായ ഇറ്റാലിയൻ നാവികസേനയുടെ ചരിത്രപരവും ഐതിഹാസികവുമായ പരിശീലന കപ്പലായ അമേരിഗോ വെസ്പുച്ചി അതിന്റെ 93 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് UAE-യിലെത്തുന്നത്. 2023 ജൂലൈ 1-ന് ഇറ്റലിയിൽ ആരംഭിച്ച ആഗോള പര്യടനത്തിന്റെ ഭാഗമായി ഡിസംബർ 27 മുതൽ 31 വരെ abu dhabi യിൽ നങ്കൂരമിടും. 30-ലധികം തുറമുഖങ്ങൾ, 28 രാജ്യങ്ങൾ, 5 ഭൂഖണ്ഡങ്ങൾ എന്നിവ സന്ദർശിച്ച് അമേരിഗോ വെസ്പുച്ചി ലോകമെമ്പാടും സഞ്ചരിക്കുകയാണ്. കപ്പലിന്റെ ആഗോള പര്യടനത്തിന്റെ 31-ാമത് സ്റ്റോപ്പാണ് UAE-യിലേക്കുള്ള വരവ്. abu dhabi ക്രൂയിസ് ടെർമിനലുമായി സഹകരിച്ചും എക്സ്പീരിയൻസ് abu dhabi സംരംഭവുമായി സഹകരിച്ചും പോർട്ട് സായിദിൽ സ്വാഗത ചടങ്ങും സംഘടിപ്പിച്ചിട്ടുണ്ട്. abu dhabi പോർട്ട് സായിദിൽ ഈ ദിവസങ്ങളിൽ വില്ലേജിയോ ഇറ്റാലിയോ എന്ന എക്സിബിഷനും ഒരുക്കിയിട്ടുണ്ട്. പോർട്ട് സായിദിലെ abu dhabi ക്രൂയിസ് ടെർമിനലിൽ നടക്കുന്ന എക്സിബിഷനിൽ ഇറ്റലിയിലെ പരമ്പരാഗത വസ്തുക്കളുടെ വിപുലമായ ശേഖരങ്ങളുണ്ടാകും. UAE-യും ഇറ്റലിയും തമ്മിലുള്ള ബന്ധങ്ങൾ ഉയർത്തിക്കാട്ടുന്ന തരത്തിലായിരിക്കും പരിപാടി സംഘടിപ്പിക്കുന്നത്. Los Angeles, Tokyo, Darwin, Singapore, Mumbai, Doha എന്നിവിടങ്ങളിലെ സന്ദർശനങ്ങൾക്ക് ശേഷം വില്ലാജിയോ ഇറ്റാലിയ പ്രദർശനത്തിനുള്ള ഏഴാമത്തെ വേദിയാണ് abu dhabi. abu dhabi യിൽ അമേരിഗോ വെസ്പുച്ചിയും വില്ലാജിയോ ഇറ്റാലിയ പ്രദർശനവും പൊതുജനങ്ങൾക്കായി സൗജന്യമായി തുറന്നുകൊടുക്കും. വെബ്സൈറ്റ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്ത സ്ലോട്ടുകൾ വഴിയാണ് പ്രവേശനം നിയന്ത്രിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.